ഒരു തെരഞ്ഞെടുപ്പിനെ സുതാര്യമായും സത്യസന്ധമായും നടത്താൻ സമ്മതിക്കാത്തതെന്തും ബി ജെ പി സർക്കാരിന് വലിയ ഇഷ്ടമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും പ്രധാനം വോട്ടെടുപ്പാണെന്നിരിക്കെ അതിൽ കൃത്രിമം നടന്നാൽ തന്നെ ആ സംവിധാനം തകർന്നതിന് തുല്യമാണ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കയ്യിൽ ഭരണം ലഭിച്ചതിനു ശേഷം ഏറ്റവും അധികം കേൾക്കുന്നത് രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ അട്ടിമറിക്കുന്നു എന്നുള്ളതായിരുന്നു. നാനൂറ് സീറ്റുകൾ കിട്ടിയാൽ ഇപ്പോഴുള്ള മതേതര ജനാധിപത്യ ഭരണഘടന തന്നെ മാറ്റിമറിക്കും എന്നുറപ്പായപ്പോഴാണ് ജനങ്ങൾ അവർക്ക് പണി കൊടുത്തത്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കിടെ ശേഖരിക്കുന്ന വീഡിയോ തെളിവുകൾ ഉൾപ്പെടെയുള്ളവയിൽ പൊതുജന പരിശോധന വിലക്കാൻ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് ചട്ടത്തിൽ ഭേദഗതി വരുത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുപാർശ പ്രകാരം നിയമ മന്ത്രാലയം വിജ്ഞാപനം ചെയ്ത മാറ്റം വലിയ വിവാദമായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തു എന്ന് പറയുന്നതായിരിക്കും ഇതിൽ ഉത്തമം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യസന്ധമല്ല എന്ന് വിളിച്ചു പറയുന്നതാണ് ഈ ഭേദഗതി എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു രാജ്യത്തെ ജനങ്ങൾ. ബി ജെ പിക്ക് വേണ്ടി നടപ്പിലാക്കിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് ചട്ടത്തിൽ ഇപ്പോൾ വരുത്തിയ പുതിയ ഭേദഗതി പ്രകാരം ഇതിൽ വ്യക്തമായി പറയാത്ത രേഖകൾ പൊതുജനങ്ങൾക്കിനി പരിശോധിക്കാനാകില്ല. നിയമത്തിലെ തൊണ്ണൂറ്റിരണ്ടാം വകുപ്പ് പ്രകാരം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കടലാസുകൾ പൊതുജനങ്ങൾക്ക് നേരത്തെ മുതൽ തന്നെ പരിശോധിക്കാം. എന്നാൽ ഇതിലെ രണ്ട് എ ഉപവകുപ്പ് ചില രേഖകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ചട്ടത്തിൽ എടുത്തു പറയാത്ത രേഖകൾ പരിശോധിക്കാനാകില്ല എന്ന ഭേദഗതിയാണ് മന്ത്രാലയം പുതുതായി കൊണ്ടുവന്നത്. നാമനിർദ്ദേശ പത്രിക, തെരഞ്ഞെടുപ്പ് ഏജന്റുമാരെ നിയോഗിച്ചുള്ള കടലാസുകൾ, അതുപോലെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കാത്ത കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് പരിശോധിക്കാം. എന്നാൽ പുതിയ ഭേദഗതി പ്രകാരം ചട്ടത്തിൽ പരാമർശിക്കാത്ത സി സി ടി വി ദൃശ്യങ്ങൾ, വെബ്കാസ്റ്റിംഗ് ദൃശ്യങ്ങൾ, മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായുള്ള ചിത്രീകരണം തുടങ്ങിയവയിൽ പരിശോധന സാധ്യമാകില്ല എന്നാണ് പറയുന്നത്. അതിനർത്ഥം ഒരു തെളിവും അവശേഷിക്കാൻ പാടില്ല എന്ന് തന്നെയാണെന്ന് വ്യക്തം. അടുത്ത കാലത്ത് നൂറ് ശതമാനവും അട്ടിമറി നടന്നു എന്ന് എല്ലാവരും പറഞ്ഞ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് മഹ്മൂദ് പ്രാച്ച എന്ന വ്യക്തി നൽകിയ ഹർജിയിൽ ഇവ ഹർജിക്കാരന് കൈമാറാൻ വേണ്ടി പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി കഴിഞ്ഞ ദിവസമാണ് ഉത്തരവിട്ടത്. അപ്പോൾ അദ്ദേഹത്തിന് അത് കൊടുക്കേണ്ടി വരും. അപ്പോൾ തന്നെ ബി ജെ പിക്കും കേന്ദ്രത്തിനും മനസ്സിലായി ഒരു അപകടം മണത്തു, ഇനിയും പിടിക്കപ്പെടാനുള്ള വഴികളുണ്ടു എന്നവർ ഉറപ്പിച്ച്.
തൊട്ടു പിന്നാലെയാണ് കമ്മീഷൻ ശുപാർശയിൽ നിയമ മന്ത്രാലയത്തിന്റെ തിടുക്കത്തിലുള്ള ഈ നീക്കം നടന്നത്. കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു കാരണവശാലും പിടിക്കപ്പെടരുത് എന്ന് നിർബന്ധമുള്ള ആളുകൾ ചെയ്ത വളരെ വ്യക്തമായ ഭേദഗതി അതാരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജനങ്ങളിൽ ആശങ്ക പരത്തുന്ന ഭേദഗതി വരുത്തിയിട്ടും നടപടിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മന്ത്രാലയവും ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. ബൂത്തിലെത്തുന്ന വോട്ടർമാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വീഡിയോ ദൃശ്യങ്ങളൊന്നും നൽകാനാകില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വാദം. ഏതായാലും എല്ലാത്തിനെയും വേണ്ട പോലെ ഭേദഗതി ഉണ്ടാക്കി വരുതിയിൽ വരുത്തിയാൽ അധികാരം പോകാതെ തന്നെ സൂക്ഷിക്കാം.